ഹലോ, അപ്പോൾ ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. മുറ്റത്ത് കുറച്ച് ചീര നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി ഇന്നത്തെ ഉച്ചക്കത്തെ കറി ചീരത്തോരനാക്കാമെന്ന്. ഞാനതൊന്ന് പറിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ ഒരു രണ്ട് പേർക്ക് കഴിക്കാനുള്ള അത്രത്തോളം ചീരത്തോരൻ ഉണ്ടാക്കാനുള്ളൊരു ചീര ഉണ്ടായിരുന്നു മുറ്റത്ത്. തനിയെ കിളിർത്ത് വരുന്നതാണ്. ഒരു സീസൺ ആകുമ്പോഴത്തേക്കും ഞങ്ങളുടെ മുറ്റത്തിങ്ങനെ ഇങ്ങനെ വരാറുണ്ട് കേട്ടോ ചീര. നമ്മളായിട്ട് നടണമൊന്നുമല്ല, പിന്നെ നമ്മൾ പ്രത്യേകിച്ച് അതിന് വളമൊന്നും ഇടാറില്ല. അതുകൊണ്ട് തന്നെ നല്ല ഫ്രഷ് ചീരയാണ് കേട്ടോ, വിഷങ്ങളൊന്നും ഇല്ലാത്ത ഒരു ചീരയാണ്. അപ്പം ഇത്രയും ചീര എനിക്ക് അവിടെ നിന്ന് കിട്ടി. പിന്നെ നോക്കുമ്പോൾ കുറച്ച് ചീര വേറെ ഒരു സ്ഥലത്ത് നിൽപ്പുണ്ടായിരുന്നു. അപ്പം അതും കൂടി ഞാൻ പറിച്ചെടുത്ത് ഇത്രയും ചീര എനിക്ക് കിട്ടിയത്. ഇതിനൊന്ന് കഴുകി എടുത്തിട്ട് കുനുകുനായിട്ടൊന്ന് അരിഞ്ഞെടുക്കാമേ. അങ്ങനെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഉള്ളി, പച്ചമുളക്, കറിവേപ്പിലയാണ് കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങ ചിരകിയതും. അങ്ങനെ ചട്ടി ഞാൻ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ ആവശ്യത്തിന് കടുകിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും പച്ചമുളകും വേപ്പിലയും കൂടി ഒന്നിട്ട് താളിക്കുക. കുറച്ച് ഉപ്പിടുക. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ തണ്ട് ഞാൻ ഇതിനോടൊപ്പം തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാരണം അധികം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഒന്നിച്ചിട്ടത്. നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇപ്പം നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിരകിയ തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ അല്പനേരം ഒന്നും കൂടി ഒന്ന് ആവി കയറ്റിയിട്ടുണ്ടെങ്കിൽ നല്ല ചീരത്തോരനായിട്ടോ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.